അവൾ അതും പറഞ്ഞ് ബാഗിൽ നിന്ന് ലാപ്ടോപ്പ് എടുത്ത് മെയിലുകൾ പരിശോധിച്ചു. ഒരു മെയിൽ കണ്ട ഉടൻ അവൾ ഞെട്ടിപ്പോയി. അത് വായിച്ച ശേഷം അവൾ പറഞ്ഞു, ഇതെങ്ങനെ സംഭവിച്ചു? എന്റെ ഡ്രീം പ്രോജക്റ്റിന്റെ അപ്രൂവൽ ഓഫീസർ എങ്ങനെ റിജക്റ്റ് ചെയ്തു? അവളുടെ ഫോൺ റിംഗ് ചെയ്തു. മുത്തച്ഛൻ തന്നെയായിരുന്നു അത്. ഫാമിലി ബിസിനസ്സിലെ പ്രധാന തീരുമാനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അദ്ദേഹമായിരുന്നു. അവൾ ഫോൺ നോക്കി. ഇപ്പോൾ അത് എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും വലിയ കാര്യം സംഭവിക്കുമെന്ന് ഉറപ്പ് അവൾക്കുണ്ടായിരുന്നു. കാരണം മുത്തച്ഛൻ ഒരു തീരുമാനമെടുത്താൽ അതിന് പിന്നിൽ കൃത്യമായ ആലോചന ഉണ്ടാകും. മുത്തച്ഛൻ ഫോൺ എടുത്തപ്പോൾ പറഞ്ഞു, നമ്മുടെ കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റ് ഞാൻ നിന്നിൽ നിന്ന് തിരിച്ചു വാങ്ങുകയാണ്. കൂടാതെ ഇന്നു മുതൽ നീ നമ്മുടെ ഫാമിലി ബിസിനസ്സിൽ നിന്ന് പുറത്താണ്. നിനക്ക് നിന്റെ വഴി. I hope that's clear.